എം മുകേഷിന് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള കാശ് കടലമ്മയുടെ മക്കളായ മത്സ്യത്തൊഴിലാളികളുടെ വക. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ അനുഗ്രഹം ലഭിച്ചതിൽ ഏറെ അഭിമാനമെന്ന് എം മുകേഷ് പറഞ്ഞു.
കൊല്ലം തീരപ്രദേശത്തെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ആവേശം വാനോളം. ജോനകപ്പുറം പോർട്ടിൽ മത്സ്യത്തൊഴിലാളി ശബരിയപ്പ സഹസ്രീന അമ്മ വാത്സ്യത്തോടെ സ്ഥാനാർത്ഥി മുകേഷ് MLA കെട്ടിപ്പിടിച്ച മുത്തം നൽകി.
അത് എൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ കെട്ടിപ്പിടിച്ച് മുത്തി ഉമ്മ കൊടുത്തത്. അതിന് ആ ഇഷ്ടമാണ്ട് അതുകൊണ്ട് ഒരു അമ്മയുടെ പേര് ശബരിയപ്പ സരസ്രീന.
കടലാഴം അറിയുന്നവർ ആകാശത്തേക്ക് മുഷ്ടി ചുരുട്ടി വിളിച്ച മുദ്രാവാക്യത്തിലുണ്ട് അവരുടെ ആത്മാർത്ഥ പിന്തുണ. മനസാലെ മത്സ്യത്തൊഴിലാളികൾ തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള പണം മുകേഷിന് നൽകി. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ അനുഗ്രഹം ലഭിച്ചതിൽ ഏറെ അഭിമാനമുണ്ടെന്ന് എം മുകേഷ് പറഞ്ഞു.
വളരെ വൈകാരികമായ ഒരു ചടങ്ങാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. മത്സ്യത്തൊഴിലാളികൾ അവരധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയിൽ നിന്നൊരു വിഹിതം ഇപ്രാവശ്യത്തെ പാർലമെൻറ്റ് ഇലക്ഷനിൽ കെട്ടിവെക്കാൻ തന്നിരിക്കുകയാണ്. അഭിമാനകരമായ ഒരു നിമിഷമാണ് LDFന്. വളരെ ആത്മാർത്ഥമായ അഭിമാനവും സന്തോഷവും മുൻനിർത്തി അല്ലെങ്കിൽ മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഈ തുക സ്വീകരിക്കുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി.
തീരമേഖലയിലും മത്സ്യത്തൊഴിലാളികളുടെ സ്നേഹം ഏറ്റുവാങ്ങിയാണ് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി മുകേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം. കൊല്ലത്ത് നിന്ന് ക്യാമറാമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.